Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കരുളായി രണ്ടാം വാർഡിൽ കൊട്ടുപാറ അത്തിക്കൽ നൗഫലിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്ത് പാറ പതിച്ചു. മുകളിലുള്ള സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് പാറ ഉരുണ്ടുവന്ന് പതിച്ചത്.
ചെറിയൊരു കല്ലിൽ തടഞ്ഞാണ് പാറ നിന്നത്. ഈ വീടിന്റെ മുകളിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടമാണ്. മൂന്ന് നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് കുത്തനെയുള്ള ഈ റബ്ബർ തോട്ടം. നിറയെ പാറക്കല്ലുകൾ തോട്ടത്തിലുള്ളതിനാൽ മഴ പെയ്താൽ വീണ്ടും വീട്ടിലേക്ക് പതിക്കുമെന്ന ഭീതിയോടെയാണ് ഈ കുടുംബങ്ങൾ കഴിയുന്നത്.
പള്ളിപ്പടിക്കുന്ന കയറിയിട്ട് കൊട്ടുപാറ റോഡ് അത്തിക്കൽ പ്രദേശമാണിത്. അത്തിക്കൽ കുന്നാണ്, കൊട്ടുപാറ കുന്നാണ് ഈ കാണുന്നത് മുകളിൽ. ഇവിടെ രണ്ട് വീടുണ്ട്. നമ്മളെ സൂപ്യാക്കാന്റെ, മരിച്ച സൂപ്യാക്കാന്റെ വീടാണ് താഴെ കാണുന്നത്. പുതിയ പേര പഞ്ചായത്തിന്റെ പേര കയറ്റിയതാണ്. നമ്മളെ തെക്കുംപാടിന്റെ പേരയാണ് ഈ കാണുന്നത്. ഇതിന് തൊട്ട് മുകളിൽ നിന്ന്, മലേന്റെ മുകളിൽ നിന്ന് വയനാട് ദുരന്തം നടന്ന അന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ആ പെരുമഴയത്ത് ഒഴുകി വന്ന പാറയാണിത്. മണ്ണും പാറയും കൂടി വന്നത് ഇത്രയും വലിയൊരു പാറ. ഈ പാറ എന്തോ ഭാഗ്യത്തിന് ഇവിടെ മണ്ണിൽ തടഞ്ഞു നിന്നത് കൊണ്ട് ഒരു ദുരന്തം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുവരെ ഇത് കണ്ട പഞ്ചായത്തിന്റെ അധികൃതരുണ്ട്, എല്ലാവരും നോക്കിയിട്ടുണ്ട്. പക്ഷെ ആരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് പഞ്ചായത്തിന്റെ അധികൃതരോ ജിയോളജി വകുപ്പോ എന്തോ സംഭവം ഇതിന്റെ മുകളിലുണ്ട്, അല്ലെങ്കിൽ ഈ പാറ പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ല എന്നുള്ളതാണ് ഞങ്ങളൊക്കെ ധാരണ. അപ്പൊ അതിനൊരു അന്വേഷണം നടത്തിയിട്ട് ഇവരെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് ഈ കുന്ന്, അതുകൊണ്ട് അതിനുള്ള സംരക്ഷണം കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്.
അധികാരികളെ വിവരമറിയിച്ചിട്ടും അവരിൽ നിന്ന് ഒരു മറുപടിയും കിട്ടിയില്ലെന്നും ഇവിടെയുള്ളവർ പറയുന്നു. മലമുകളിൽ നിന്നും ധാരാളം ഉറവകളും താഴെ വരുന്നുണ്ട്. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.